ചുരുളി സിനിമാ വിവാദത്തിൽ ജോജുവിന് പ്രതിഫലം നൽകിയെന്ന് അറിയിച്ച് സോഷ്യല് മീഡിയയില് ഇട്ട പോസ്റ്റ് സംവിധായകന് ലിജോ ജോസ് പല്ലിശ്ശേരി പിൻവലിച്ചു. നേരത്തെ സോഷ്യല് മീഡിയയില് പങ്കുവച്ച പോസ്റ്റാണ് ഇപ്പോൾ അപ്രത്യക്ഷമായിരിക്കുന്നത്. നിർമ്മാതാക്കൾക്കുണ്ടായ മനോവിഷമം കണക്കിലെടുത്താണ് ഇങ്ങനെ ഒരു വിശദീകരണമെന്നും ചിത്രീകരണവേളയില് തങ്ങളാരും ജോജു ജോർജിനെ തെറ്റിദ്ധരിപ്പിച്ചതായി ഓർമ്മയില്ലെന്നും ലിജോ ജോസ് പിൻവലിച്ച പോസ്റ്റില് പറഞ്ഞിരുന്നു. ഒരവസരം ലഭിക്കുകയാണെങ്കില് ചുരുളി തിയേറ്ററില് റിലീസ് ചെയ്യുമെന്നും സംവിധായകന് പറഞ്ഞു. 3 ദിവസത്തെ ഷൂട്ടിനായി 5 ലക്ഷത്തിലധികം രൂപ ജോജുവിന് നൽകിയതിന്റെ തെളിവും അദ്ദേഹം പുറത്തുവിട്ടിരുന്നു ഈ പോസ്റ്റില്. ഇതിന് പിന്നാലെ ഇതിനോട് കൊച്ചിയില് വാർത്താ സമ്മേളനം വിളിച്ച നടൻ ജോജു ജോർജ് പ്രതികരിച്ചിരുന്നു. സിനിമക്കോ കഥാപാത്രത്തിനോ എതിരല്ല താനെന്നും ഫെസ്റ്റിവലിന് വേണ്ടി നിർമ്മിച്ച സിനിമയാണിതെന്നാണ് പറഞ്ഞതെന്നും തെറിയല്ലാത്ത ഭാഗം ഡബ്ബ് ചെയ്തുവെന്നും ജോജു പറഞ്ഞു. ലിജോ ജോസ് പുറത്തുവിട്ട തുണ്ട് കടലാസല്ല, എഗ്രിമെന്റ് പുറത്തുവിടണമെന്നും ജോജു ആവശ്യപ്പെട്ടു. പ്രതിഫലം അല്ല വിഷയം. ചുരുളി തന്റെ ജീവിതത്തില് ഏൽപ്പിച്ച ഡാമേജ് ചില്ലറയല്ലെന്നും മക്കള് സ്കൂളില് പോകുമ്പോള് പോലും ചുരുളിയിലെ ട്രോളുകള് പറഞ്ഞ് കളിയാക്കുന്നുവെന്നും നടന് വാർത്താ സമ്മേളനത്തില് പറഞ്ഞു. ഇന്ന് രാവിലെ ലിജോ പോസ്റ്റിട്ടു. അതിന് തൊട്ടു മുൻപ് വരെ ഒരാളും എന്നെ വിളിച്ചിട്ടില്ല. എനിക്കുണ്ടായ പ്രശ്നമെന്താണെന്ന് ചോദിച്ചിട്ടില്ല. ഫാമിലിയെ ബാധിച്ചത് കൊണ്ടാണ് ഇന്റർവ്യൂവില് ഇക്കാര്യം പരാമർശിച്ചതെന്നും ജോജു പറഞ്ഞു. മക്കളോട് പുതിയ സ്കൂളിൽ പോയപ്പോൾ ആദ്യം ചോദിച്ചത് ചുരുളിയെക്കുറിച്ചാണ്. അന്ന് മോൾ എന്നോട് പറഞ്ഞു, അപ്പ ആ സിനിമയില് അഭിനയിക്കരുതായിരുന്നുവെന്ന്. ഫെസ്റ്റിവല് സിനിമ എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ചുരുളിയില് അഭിനയിച്ചത്. ഞാന് 5 ലക്ഷം രൂപയ്ക്ക് അഭിനയിക്കാം എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു എഗ്രിമെന്റ് ഉണ്ടാകുമല്ലോ. ഈ തുണ്ട് കടലാസിനൊപ്പം ആ കരാര് കൂടി പുറത്തുവിടണം. ചുരുളിയിലെ പോലത്തെ കഥാപാത്രം ഇനി ഞാന് ചെയ്യില്ല. പൈസ കിട്ടിയില്ലെന്ന് പറഞ്ഞത് പൈസ കിട്ടാത്തത് കൊണ്ടാണ്.